നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. അനിഴം നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ ഫെബ്രുവരി മാസത്തിലെ 15-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ ഇവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് ജ്യോതിഷപരമായിട്ട് എങ്ങനെ നമ്മൾക്ക് മനസ്സിലാക്കാമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അനിഴം നക്ഷത്രക്കാർക്ക് വിവാഹമൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക്, സന്താനങ്ങളൊന്നുമില്ലാതിരിക്കുന്നവർക്ക് സന്തോഷ വാർത്തകളൊക്കെ കേൾക്കുവാനുള്ള ഒരു സമയമാണ്. സന്താന സൗഭാഗ്യമുണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് സത്കീർത്തി ഉണ്ടാവുന്നുണ്ട്. സന്താനങ്ങൾ മൂലം നിങ്ങളുടെ പേരും പ്രശസ്തിയുമൊക്കെ ഉയരുന്ന ഒരു സമയമാണ്. മറ്റൊരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടത് അനിഴം നക്ഷത്രത്തിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണ്. വിദ്യാർത്ഥികൾ ചില അലസതാ മനോഭാവമൊക്കെ ഉണ്ടായിരുന്നത് ഉപേക്ഷിച്ച് പഠന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. ബുദ്ധിവികാസമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീരുന്ന കാര്യങ്ങളായിരിക്കും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചെയ്യുന്നത്. ഉപരിപഠനത്തിനൊക്കെ യോഗ്യത നേടാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ സ്കോളർഷിപ്പുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കലാകായിക രംഗത്തുള്ളവർക്ക് ഒരു സമ്മിശ്ര ഫലമാണ് ലഭിക്കുന്നത്. കലാകാരന്മാർക്ക് ചില ഇടങ്ങളിൽ നിന്നൊക്കെ ചില അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കലാകാരന്മാരും രാഷ്ട്രീയക്കാരും നമ്മളുടെ സംസാരം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ നമ്മൾ പറയാറില്ല, ചില ചെറിയ ചെറിയ കല്ലുകടികൾ അത് അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഉന്നത സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതിൽ അസൂയ പൂണ്ടവരുമാവാം ഈ ഒരു കുപ്രചരണം നടത്തുന്നത്. അതുകൊണ്ട് ഇക്കാര്യമൊന്ന് നിങ്ങൾ മനസ്സിലിരിക്കണം. അതിന് എതിരെ വലുതായിട്ട് പ്രതിഷേധിക്കാനൊന്നും പോകണ്ട. എല്ലാം ഒരു പുഞ്ചിരിയോടെ നേരിടുക. വാഗ്വാദങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പറയുന്നവർ അവിടെ പറഞ്ഞിട്ടിരിക്കട്ടെ എന്ന് വയ്ക്കുക. കുടുംബത്തിലെ അന്തരീക്ഷമൊക്കെ വളരെ സന്തോഷപ്രദമാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന ചില വിള്ളലുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ഒരുപാട് കാലമായിട്ട് ആരോഗ്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആരോഗ്യമൊക്കെ തൃപ്തികരമായി വരുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിലെ ചില മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭവനത്തിലൊക്കെ ഒരു മാറ്റം വരുത്തുന്നതാണ്. അല്ലെങ്കിൽ ഭവനം മോടി പിടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ ഭവനം തന്നെ വിട്ട് മറ്റൊരു ഭവനത്തിലേക്ക് പോകുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഭവനത്തിൽ എന്താണെങ്കിലും ചെറിയൊരു മാറ്റം, അഴിച്ചുപണികളൊക്കെ വരുന്നുണ്ട്.
നിങ്ങൾ ഈ സമയത്ത് ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽ നിന്നൊക്കെ മാറി ഏകാന്തമായിട്ടിരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. ഏകാന്തതയെ സ്നേഹിച്ചു തുടങ്ങുന്ന ഒരു സമയമൊക്കെയാണ് അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഒരു ആത്മീയമായിട്ടുള്ള ചില ചിന്തകളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. വളരെ നല്ല ശുഭ പ്രതീക്ഷ നൽകുന്ന പല പദ്ധതികളും ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ഭാവിയിലേക്ക് വളരെ നല്ലതായതുകൊണ്ട് അങ്ങനെ മറ്റുള്ളവർ നിങ്ങൾ എന്താണ് ഏകാന്തതയിലേക്ക് പോകുന്നതെന്നൊക്കെ ചോദിച്ചാൽ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന പദ്ധതികളും മറ്റും നിങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. മനസ്സിലെ അശുഭ ചിന്തകളൊക്കെ നിങ്ങൾ വെടിയുന്നതാണ്. ശുഭചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളിൽ നിങ്ങൾക്ക് ഉന്നതി കാണുന്നുണ്ട്. എങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ രേഖാപരമായിട്ട് നടത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് കിടന്നിരുന്ന ഒരു ദുഃഖത്തിന് പരിഹാരമുണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടും ഈ അനിഴം നക്ഷത്രക്കാർക്ക് 15-ാം തീയതി മുതൽ 28-ാം തീയതി വരെ വളരെ ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. ഈ ഫലങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നെത്തുവാനായിട്ട് ശിവ ഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഇനിയും ഇത് അന്യമതസ്ഥരാണ് കാണുന്നെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തിലാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥന ഉപേക്ഷിക്കാതെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം ആർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം നൽകുന്നത് വളരെ നല്ലതാണ്. ആർക്കെങ്കിലും എന്ന് ഉദ്ദേശിക്കുന്ന അത് കഴിക്കാൻ അർഹനായിരിക്കണം. ഒരാളെ വിളിച്ച് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അയാൾക്ക് അത് വാങ്ങി കഴിക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടെങ്കിൽ അതൊരിക്കലും ഒരു പുണ്യകർമ്മമാവില്ല, അതൊരു സൽക്കാരമാവും. ഒരു പ്രാപ്തിയില്ലാത്ത ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയും വരുന്ന 2 തിങ്കളാഴ്ചകളാണ് 16-ാം തീയതിയും 23-ാം തീയതിയും. ഇത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇതിന് പാങ്ങില്ലാത്തവര് വിഷമിക്കേണ്ട കാര്യമില്ല. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പോസിറ്റീവ് എനർജിയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കുകയുള്ളൂ. ഈശ്വരനെ മറന്നൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.